ആഗ്രഹിച്ചത് മേൽപ്പത്തൂരിനെ പോലെ ഒരു കവിയാവണം എന്നാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നമുക്കറിയാം, 16 17 നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു ആധ്യാത്മിക രംഗത്തെ സുവർണകാലം എന്ന് വേണമെങ്കിൽ പറയാം. ഭക്തി എന്ന് പറയുന്നതിന്റെ വൈശിഷ്ട്യം നമുക്ക് അത്രയേറെ പകർന്നു തന്ന ഒരു കാലഘട്ടമാണ് ആ സന്ദർഭം എന്ന് പറയുന്നത്. ഭക്തി കേരളത്തിൽ വളരെ ആഴത്തിൽ വേരൂന്നിയ ഒന്നാണ്. നമ്മുടെ ഈ തെന്നിന്ത്യയിലാണ് ഭക്തിയുടെ ഒരു വലിയൊരു ആരംഭം ഉണ്ടാവുന്നത്. എന്നിട്ട് അത് വടക്കേ ഇന്ത്യയിലൊക്കെ വ്യാപിച്ച് പിന്നെ തിരിച്ച് തെന്നിന്ത്യയിൽ വന്നിട്ട് ആ തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ വേണ്ടും വണ്ണം അതിനെ ഒന്നുകൂടി ബലപ്പെടുത്തിയിട്ട് കേരളത്തിലേക്ക് എത്തുമ്പോഴേക്കും വലിയ പുഷ്ടി ഉള്ള ഭക്തിയാണ് നമുക്ക് കിട്ടിയത്. കാരണം ധാരാളം കൃതികളുടെ സംസ്കാരങ്ങളുടെ ഒരു സമ്പത്തോടു കൂടിയ ഭക്തിയാണ് നമുക്ക് പകർന്നു കിട്ടിയത്. അതിനെ സ്വാംശീകരിച്ചുകൊണ്ടാണ് 16-ാം നൂറ്റാണ്ടില് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അതിമനോഹരമായിട്ടുള്ള അധ്യാത്മരാമായണം കിളിപ്പാട്ട് എഴുതിയത്. അദ്ദേഹത്തിനെ പിൻപറ്റിക്കൊണ്ട് അദ്ദേഹത്തിന്റെ തന്നെ നിർദ്ദേശപ്രകാരം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം എഴുതി. ഭാഗവതത്തിന്റെ ആ എല്ലാ സത്തും ഉൾക്കൊള്ളുന്ന നാരായണീയം. മേൽപ്പത്തൂർ വാതരോഗം ശമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോഴാണ് മീൻ തൊട്ട് കൂട്ടാൻ പറഞ്ഞത് എന്നാണ്. പക്ഷെ വെറുതെ തൊട്ടുകൂട്ടുകയല്ല അദ്ദേഹം ചെയ്തത്. ആ മത്സ്യാവതാരം തൊട്ട് ഭഗവാന്റെ ദശാവതാരങ്ങൾ വർണ്ണിക്കുക മാത്രമല്ല, ഭാഗവതത്തിലെ തത്വങ്ങൾ മുഴുവൻ കാച്ചിക്കുറുക്കി അദ്ദേഹം നമുക്ക് പകർന്നു തന്നു. വേദവേദാന്തങ്ങളെ പോലും അദ്ദേഹം ഭംഗിയായി ആ 100 ദശകങ്ങളില് ഉൾക്കൊള്ളിച്ച് നമുക്ക് പകർന്നു തന്നു. അതിമനോഹരമായിട്ടുള്ള വൃത്തങ്ങളിലൂടെ അക്ഷരവിന്യാസത്തിന്റെ ഏറ്റവും മനോഹാരിത തെളിഞ്ഞു നിൽക്കുന്ന അനവധി സന്ദർഭങ്ങളിലുള്ള കൃതിയാണ് നാരായണീയം എന്ന് നമുക്കറിയാം. അപ്പൊ അതുപോലൊരു കൃതി അക്കാലത്ത് തന്നെ വലിയ പ്രചാരം നേടി. അപ്പൊ അതുപോലെ നാരായണീയം പോലെ വിഖ്യാതമായിട്ടുള്ളൊരു കൃതി തനിക്കും ഒന്ന് രചിക്കാൻ സാധിക്കണേ എന്ന് ശ്രീ മാനവേദൻ തമ്പുരാൻ കൊതിച്ചു. അദ്ദേഹം വലിയ പോരാളിയായിരുന്നു. യുദ്ധരംഗത്തൊക്കെ നേരിട്ട് ചെന്ന് യുദ്ധം ചെയ്തിട്ടുള്ള പ്രാവീണ്യമുള്ള ആളാണ്. ആനായത്ത് കൃഷ്ണപിഷാരടി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ, കൃഷ്ണൻ എന്ന് പേരായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഗുരുനാഥൻ അദ്ദേഹത്തിന് ഒരു സമ്മതമാവുന്ന രീതിയിൽ രചന നിർവഹിച്ച, കവിതകൾ എഴുതിയ, കാവ്യങ്ങൾ ചമച്ച, പൂർവഭാരത ചമ്പു മുതലായിട്ടുള്ള കൃതികൾ രചിച്ച, ആയോധന കലയിൽ മാത്രമല്ല സാഹിത്യരംഗത്തും താൻ കേമനാണെന്ന് തെളിയിച്ച ആ പ്രതിഭാശാലി നാരായണീയം പോലൊരു കൃതി തനിക്ക് എഴുതണമെന്ന് കൊതിച്ചതിൽ തെറ്റു പറയാൻ പറ്റില്ല. അങ്ങനെ കൊതിച്ചാൽ മാത്രം പോരാ, അതിന് ഭഗവത് അനുഗ്രഹവും ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം ഗുരുവായൂർ വന്ന് ഭജിക്കുകയാണ്. അപ്പോഴാണ് അക്കാലത്തെ ഗുരുവായൂർ ഭക്തന്മാര്, ഗുരുവായൂരപ്പ ഭക്തന്മാരിലെ അഗ്രഗണ്യനായിട്ടുള്ള ഭഗവാനെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ഉള്ള ആ പ്രാപ്തിയുള്ള വില്വമംഗലം സ്വാമിയാര്, ആ വില്വമംഗലം സ്വാമിയാര് 2-3 പേരുണ്ട് എന്നൊക്കെയാണ് ചരിത്രത്തില് പിന്നീട് പഠനങ്ങൾ പറയുന്നത്. ആ വില്വമംഗലം സ്വാമിയാരെ കാണാനിടയായി. അപ്പൊ വില്വമംഗലം സ്വാമിയാര് ഇങ്ങനെ ആരോടോ സംസാരിക്കണത് കാണുകയാണ്, പക്ഷെ അടുത്തൊന്നും ആരെയും കാണുന്നില്ല. അപ്പത്തിലൊരാൾ മുന്നിൽ നിന്ന് സംസാരിക്കണ പോലെയാണ് സംസാരിക്കണത്. അപ്പൊ പറഞ്ഞു, ഞാൻ എന്താ കൃഷ്ണനോട് സംസാരിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ എനിക്കും ഒന്ന് ആ കൃഷ്ണനെ കാട്ടിത്തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് വില്വമംഗലം സ്വാമിയാർ മറുപടി പറഞ്ഞു അത്രേ. അങ്ങനെ പിറ്റേ ദിവസം പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്യൂ, ഇന്ന് തരാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് കൂത്തമ്പലം നിൽക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ, അവിടെ ഒരു വലിയ ഇലഞ്ഞിമരം ഉണ്ടായിരുന്നു എന്നാണ്. ആ ഇലഞ്ഞിമരത്തിന്റെ ചുവട്ടില് കണ്ണഞ്ചിരട്ടയിൽ മണ്ണുവാരി കളിക്കുന്ന ഉണ്ണിക്കണ്ണന്റെ രൂപത്തിൽ ആ ഭഗവത് ദർശനം സാധ്യമായി ശ്രീ മാനവേദൻ തമ്പുരാന് എന്നാണ്. ആ മാനവേദൻ തമ്പുരാൻ ഉണ്ണിക്കണ്ണനെ കണ്ടപ്പോൾ, നമ്മളൊക്കെ അങ്ങനെയല്ലേ, മലയാളികൾ പ്രത്യേകിച്ച് അങ്ങനെയാണ്, ആദ്യം ഒന്ന് കാണണം എന്ന് പറയും, പിന്നെ ഒന്ന് തൊടണം എന്ന് പറയും, അങ്ങനെയല്ലേ നമ്മള്. അപ്പൊ അതുപോലെ ഭഗവാനെ കണ്ട് അങ്ങോട്ട് മതി മറന്നപ്പോൾ അറിയാതെ ചെന്നിട്ട് വാരിയെടുക്കാൻ, കൊച്ചുകുട്ടികളെങ്ങനെയല്ലേ, ഓടി ചെന്ന് വാരിയെടുക്കാൻ കൊതിച്ചു. ഓടി ചെന്നിട്ട് പിടിക്കാൻ നോക്കിയപ്പോഴേക്കും, ഏയ് ഇത് വില്വമംഗലം പറഞ്ഞിട്ടില്ല, ദർശനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സ്പർശനം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ മറഞ്ഞു എന്നാണ്. ആ മറഞ്ഞപ്പോൾ ആ ഭഗവാന്റെ തിരുമുടിയിലണിഞ്ഞ ഒരു പീലിക്കണ്ണ് ദാ താഴത്ത് നിന്ന് ആ മാനവേദൻ തമ്പുരാന് കിട്ടി. ആ പീലിക്കണ്ണ് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അതോടുകൂടി അദ്ദേഹത്തിന് ഒരാത്മവിശ്വാസമായി, തനിക്കും സാധിക്കും. കാരണം എന്താ, ഭഗവാനെ നേരിട്ട് കാണാൻ സാധിച്ചു. ആ ഭഗവാന്റെ ഒരു മുദ്ര തനിക്കിതാ ലഭിച്ചിരിക്കുന്നു. അങ്ങനെ അത്യന്തം ഭക്തിയോട് കൂടിയിട്ട്, സമർപ്പണത്തോടു കൂടിയിട്ട് ആ ശ്രീ മാനവേദൻ തമ്പുരാൻ രചിച്ച കാവ്യമാണ് കൃഷ്ണഗീതി എന്ന് പറയുന്നത്.
കൃഷ്ണഗീതിയില് നാരായണീയത്തിൽ നിന്നുള്ള ഒരു അനുകരണമൊക്കെ ചിലപ്പോൾ കാണുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും കൃഷ്ണഗീതിയിൽ അതിൻ്റെതായ തനിമ അവകാശപ്പെടാം. പല സന്ദർഭങ്ങളിലും അതിന് ഉദാഹരണങ്ങളുണ്ട്. അതും ഉദാഹരണത്തിനൊന്നും നമുക്കിപ്പോൾ ഇവിടെ സമയം ഉണ്ടാവില്ല എന്ന് മാത്രം. അങ്ങനെ അതിമനോഹരമായിട്ടുള്ള ആ കൃഷ്ണഗീതി എന്ന കാവ്യം അദ്ദേഹം രചിച്ചു. ഒരുപക്ഷെ ഈ കൃഷ്ണഗീതി എന്ന കാവ്യം രചിച്ച ശ്രീ മാനവേദൻ തമ്പുരാൻ തന്നെയാണോ കൃഷ്ണനാട്ടം എന്ന് പറയുന്ന കലാരൂപം ചിട്ടപ്പെടുത്തിയതെന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ തെളിവൊന്നും നമുക്ക് ഇപ്പോൾ ലഭ്യമല്ല. അത് ഒരു മാനവേദനാവാം, രണ്ട് മൂന്ന് മാനവേദന്മാർ, പ്രസിദ്ധരായ മാനവേദന്മാരുണ്ട്. സാമൂതിരി കോവിലകത്ത് ഈ സ്ഥാനം ആയിക്കഴിഞ്ഞാൽ അവർക്ക് മാനവേദൻ, മാനവിക്രമൻ, വീരരായർ ഇങ്ങനെയാണ് ആ പേരുകൾ കൊടുക്കുക. ഈ പേരിലാണ് അവർ അറിയപ്പെടുക. ഈ മൂന്ന് പേരിലാണ് അറിയപ്പെടുക. അങ്ങനെയുള്ള ഒരു പാരമ്പര്യം സാമൂതിരി കോവിലകത്ത് ഉണ്ട് എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് ഈ പേരുകൾ ആവർത്തിക്കും. അതിൽ മാനവിക്രമനാണെന്ന് തോന്നുന്നു കൂടുതൽ പ്രാവശ്യം മാനവിക്രമൻ മാനവിക്രമൻ എന്നുള്ള പേരാണ് കൂടുതൽ വന്നിട്ടുള്ളത്. പിന്നെ മാനവേദൻ എന്നുള്ള പേരും നമുക്ക് കാണാം. വീരരായർ എന്നുള്ള പേരാണ് വളരെ കുറവ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതില് ശ്രീ മാനവേദൻ എന്ന പേരില് അക്കാലത്ത് പിന്നെ മാത്രമല്ല ഈ സാമൂതിരിപ്പാടായിട്ടൊക്കെ വളരെ കുറച്ചു കാലേ ഈ തമ്പുരാക്കന്മാര് ജീവിച്ചിരുന്നതായിട്ട് കാണുന്നുള്ളൂ. വളരെ സുദീർഘമായൊരു കാലഘട്ടം ഒന്നും സാമൂതിരിപ്പാടായിട്ട് ഇരിക്കാൻ സാധിക്കാറില്ല. കാരണം ആ വഴിയിൽ അവരുടെ കുടുംബത്തിലെ ഏറ്റവും ആ മുതിർന്ന പ്രായത്തിലേക്ക് എത്തുമ്പോഴാണല്ലോ ഈ സ്ഥാനം കിട്ടുന്നത്. അപ്പോഴേക്കും അതുകൊണ്ട് അധികം സുദീർഘമായൊരു കാലഘട്ടം വളരെ കുറവാണ്. എന്നാലും ഈ മാനവേദൻ തമ്പുരാൻ കൃഷ്ണഗീതി രചിച്ച് ഭഗവാന് സമർപ്പിക്കുക എന്ന ഒരു വലിയ കാര്യം ചെയ്ത തമ്പുരാൻ. സമാന പശുപയുവതി ഭോഗ്യ ദേവതാ ദേവതാസാ സജല ജലദപാളി മേചകാ മേചകാസ്തു. കൃഷ്ണനാട്ടത്തിലെ ആലാപന ശൈലിയിലല്ല ഞാൻ ശ്ലോകം ചൊല്ലുന്നത്. കാരണം കൃഷ്ണനാട്ടത്തിലെ ആലാപനം കൃഷ്ണനാട്ടത്തിന്റെ പാട്ടുകാർ നിർവഹിക്കേണ്ടതാണ്. ആ സ്വർണ്ണ നൂലില് ഞാനൊരു വാഴനാര് ചേർക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ശൈലിയിൽ ചൊല്ലാത്തത്. ഈ ലോകത്തില് പുണ്യവാന്മാർ ആരാധിച്ചു പോരുന്ന, അതുപോലെ തന്നെ ആശകളെ ആനന്ദിപ്പിക്കുന്നത്. ആശകൾ എന്ന് പറഞ്ഞാൽ ദിക്കുകളെ, ആശ എന്ന് പറഞ്ഞാൽ ദിക്ക് എന്നർത്ഥമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ ആശകളെയൊക്കെ ആനന്ദിപ്പിക്കുന്നത് എന്നും രണ്ടർത്ഥത്തിൽ അത് അർത്ഥമെടുക്കാം. കളവിരണിത വംശീ ഭാസമാനാ സമാന. ഈ ഓടക്കുഴൽ, കൃഷ്ണന്റെ കയ്യിലുള്ള ഓടക്കുഴൽ മധുരഗാനം പൊഴിക്കുന്നതാണ്. ആ മധുരഗാനം പൊഴിക്കുന്നതായ ഓടക്കുഴൽ കൊണ്ട് ശോഭിക്കുന്നവൻ അസമാന, ഒരു സമത ഒന്നിനോടും പറയാൻ പറ്റാത്തത്, അതിന് തുല്യമാണിതെന്ന് പറയാൻ ഒന്നിനോടും തുല്യപ്പെടുത്തി പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് സമാനതകളില്ലാത്തത്, കിടയറ്റത് എന്നൊക്കെ അതിനെ പറയാം. പശുപയുവതി ഭോഗ്യ, പശുപയുവതികൾക്ക് ഭോഗ്യമാണ്. അല്ലാതെ ഉന്നതരായിട്ടുള്ള ആളുകൾ അവർക്കല്ല. പശുപയുവതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാരാണ്, കിടാത്തികൾ ആയിട്ടുള്ള പെണ്ണുങ്ങളാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ സാധാരണക്കാരികളായിട്ടുള്ള പെണ്ണുങ്ങൾക്ക് പോലും അത്രയേറെ ഭോഗ്യ ഭോഗ്യ. അപ്പോ ഇടയ പെൺകൊടികൾക്ക് പോലും അനുഭവം യോഗ്യനായിട്ടുള്ളവൻ എന്നാണ്. സജല ജലതപാളി മേചക, ജലമുള്ള മേഘം, ജലമില്ലാത്ത മേഘവും നമ്മൾ കാണും, അതാണ് വെള്ളമേഘങ്ങൾ. ജലമുള്ള മേഘമാണ് ആവുമ്പോഴാണ് കാർമേഘമായിട്ട് മാറുന്നത്. ആ നീരണിഞ്ഞ മേഘം മാല പോലെ നീല നിറമാണ്ടവൻ എന്നാണ്. നീലമേഘത്തിന്റെ തുല്യമായ നീലനിറത്തോടു കൂടിയവനുമായിട്ടുള്ള അല്ലയോ കൃഷ്ണ. ആ കൃഷ്ണൻ അങ്ങനെയാണ്, ദേവതകളുടെയും ദേവതയാണ് എന്നാണ്. സാ ദേവതാ ദേവത എന്നാണ് പറയുന്നത്. ദേവതമാർക്കും ദേവത എന്നുള്ള ശബ്ദം കൊണ്ട് ഇവിടെ ദേവിമാരെയും ദേവന്മാരെയും പരിഗണിച്ച് അവർക്കും ഉപരിയായിട്ടുള്ളവൻ എന്ന് വേണം പറയാൻ. അങ്ങനെ സകല ദേവതകളുടെയും ദേവതയായിട്ടുള്ള അങ്ങ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ അവിടുന്ന് എനിക്ക് പ്രത്യക്ഷനാകണമേ.